സെഷൻ നന്നായിരുന്നു സന്തോഷേട്ടാ.
എന്താണ്
എല്ലായ്പ്പോഴും പോലെ ഇപ്പോഴും കുറെ കാര്യങ്ങളെ കുറിച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പക്ഷെ എനിക്ക് ആ, ഈ ഒന്ന് രണ്ട് സംശയങ്ങളുണ്ടായിരുന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ തുടരെ തുടരെ ഈ അസുഖങ്ങൾ പറഞ്ഞിങ്ങനെ ഭീതി പരത്തുന്ന ഒരു രീതി, അത് ആ ഒരു ആ, ഒരു ഒരു ആ, രീതി എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ തുടർന്ന് പോണത്? പക്ഷെ കോവിഡ് പോലെ ഒരു മഹാമാരി ഇനി വരാൻ സാധ്യതയുണ്ടോ? ആ, പിന്നെ ഇത് ശരിക്ക് ആ, അങ്ങനെ വരാൻ സാധ്യതയില്ല, പിന്നെ എന്തിനാണ് ഈ ഭീതി പരത്തണത്? ആ, ഇനിയിപ്പോ രണ്ടാമതൊരു ലോക്ക്ഡൗൺ ലോക്ക്ഡൌണിന് വേണ്ടിയിട്ടാണ് ഇവര് ഇതിങ്ങനെ ഭീതി വരുത്തണത്? അങ്ങനെയൊക്കെ കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കോവിഡ് വന്നു പോയിട്ട്.
അത് ഒന്നാമത് സജി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കോവിഡ് ആയിക്കോട്ടെ പുതിയ രോഗങ്ങളായിക്കോട്ടെ, ഇത് രോഗങ്ങളല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് എന്ന് മനസ്സിലാക്കുക. അവര് ന്യൂ വേൾഡ് ഓർഡർ എത്തിക്കാൻ വേണ്ടിയിട്ട്, ന്യൂ വേൾഡ് ഓർഡറിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവര് കാണിക്കുന്ന ഒരു സംഭവമാണിത്. രണ്ടായിരത്തി ഇനി ആറ് വർഷങ്ങൾ കൊണ്ട് അവരുദ്ദേശിക്കുന്ന ഒരു അജണ്ടയിലേക്ക് എത്തണം. അത് എത്തിക്കാൻ വേണ്ടി പലതരം മാർഗങ്ങൾ, അവരുടെ മെഡിസിൻസ് വിറ്റഴിയാനുള്ളത്, ലോക്ക്ഡൌണുകൾ കൊണ്ടുവരാനുള്ളത്, നമ്മുടെ മുകളിൽ മറ്റേ എന്താ പറയാ ആ ഒരുതരം റേസിസം, ഹെൽത്ത് റേസിസം നടപ്പിലാക്കാനുള്ള പരിപാടികൾ, പിന്നെ ഡീപോപ്പുലേഷൻ, ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ രോഗങ്ങളുടെ പേരിൽ ഓരോ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത് വെറും പൊളിറ്റിക്സ് ആണ്. ഇത് ഒരിക്കലും ലോകത്തെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ലോകത്തെ ബാധിക്കുന്ന വെച്ചാൽ ലോകത്തെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്നതല്ല. ഇത് നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്ന മറ്റേ വൈറസുകളാണ്. അപ്പൊ അതിനെ നമ്മൾ നിരാകരിക്കുക എന്നുള്ളതാണ് ഇതിനാകെയുള്ള വഴി. അതിന് അതിനകത്തേക്ക് പോകാതിരിക്കുക, അത് ആ സാധനത്തിലേക്ക് തല കൊടുക്കാതിരിക്കുക. സജി ഇവിടെ ഇപ്പോ വരുന്ന സമയത്തെല്ലാം തന്നെ പ്രധാനമായിട്ടും സജി പറയുന്നത് ഈ ഒരു ചോദ്യമാണ്. ഉം. എന്തുകൊണ്ടാണ് സജി അതിൽ മാത്രം ശ്രദ്ധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സജിയുടെ ഫോക്കസ് അതിലാണ്. സജി അത്തരം കാര്യങ്ങളെക്കുറിച്ച് രണ്ട് തവണ അത്തരം വീഡിയോകൾ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ രണ്ട് പ്രാവശ്യം അത്തരം വീഡിയോകൾ നോക്കുന്നത് യൂട്യൂബിന് മനസ്സിലായാൽ യൂട്യൂബിന്റെ ആൽഗരിതം സജിക്ക് അത്തരം വീഡിയോകൾ ആവർത്തിച്ച് ആവർത്തിച്ച് തന്നുകൊണ്ടിരിക്കും. അത് യൂട്യൂബ് നൽകുന്ന ഒരു ആൽഗരിതമാണ്. നമ്മുടെ മനസ്സിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി യൂട്യൂബ് ഒരുക്കുന്ന ഒരു കെണിയാണ്. അതിൽ സജിയുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി വീണു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് സജിക്ക് അങ്ങനെ തോന്നുന്നത്. അതുപോലെ തന്നെ പത്രത്തിൽ ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് അവയെ അറ്റൻഡ് ചെയ്ത് കാണുക എന്നുള്ളത് സജിയുടെ ഒരു പാറ്റേണായി മാറിയിട്ടുണ്ടാവും. എന്തുകൊണ്ട് ഞങ്ങളെ ഇത് ബാധിക്കുന്നില്ല? ബാധിക്കുകയാണെങ്കിൽ ലോകത്തെല്ലാവരും ബാധിക്കണ്ടേ? ബാധിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? കാരണം ഓരോരുത്തർക്കും ഓരോ പർപ്പസാണ്. ആ പർപ്പസിനനുസരിച്ച് ഓരോരുത്തരും ഓരോന്ന് കാണുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നും നമ്മളെ ബാധിക്കാൻ പോകുന്ന കാര്യമല്ല. ഇനി അഥവാ കഴിഞ്ഞ പ്രാവശ്യം കോവിഡിന്റെ പേരിൽ രണ്ടു കൊല്ലം പൂട്ടിയിട്ടൊരവസ്ഥ ഇനിയും തുടരും എന്നുള്ളൊരവസ്ഥ വരുന്നത് വരും എന്നുള്ളത് കൊണ്ട് അത് ഈ പേരിലായിരിക്കില്ല, അസുഖത്തിന്റെ പേരിലായിരിക്കില്ല. അടുത്തത് വരാൻ പോകുന്നത് കാലാവസ്ഥാ ലോക്ക്ഡൌൺ ആണ്. കാലാവസ്ഥ അതിശൈത്യം, അതി താപം എന്ന പേരിലുള്ള ലോക്ക്ഡൌൺ, അതുപോലെ തന്നെ കൊടുങ്കാറ്റ്, മറ്റേ അങ്ങനെയുള്ള ഹറിക്കെയിൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് വരുന്നത് വഴി ഉണ്ടാവുന്ന പ്രളയം പോലുള്ള കാര്യങ്ങൾ വരുന്നത് വഴിയുള്ള ലോക്ക്ഡൌണുകളാണ് ഉണ്ടാവുന്നത്. അതിന്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കണം. അതാണ് ഓറഞ്ച് അലർട്ട്. പിന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന മറ്റേ പ്രത്യേക ന്യൂസ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കുള്ള ട്രെയിനിങ് ആണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഇങ്ങനെ പത്തിയെടുത്ത് വന്ന് നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ട് നാളെ മുതൽ അനങ്ങരുത് എന്ന് പറയും. അതിനു മുമ്പ് നിങ്ങൾ സ്വാശ്രയത്വത്തിലേക്ക് പോകണമെന്നാണ് നമ്മൾ Eco Village ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഈ പത്തിയെടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ സന്തോഷ് ഒളിമ്പസിനെ കുറിച്ചും ഇക്കോ വില്ലേജിനെ കുറിച്ചും ആളുകൾക്ക് ബോധ്യം വരുള്ളൂ എന്നുള്ളത് നമ്മൾ പലതവണ കണ്ടതാണ്. ഡിമോണിറ്റൈസേഷൻ വന്നപ്പോ, സുനാമി വന്നപ്പോ, മറ്റേ മഹാമാരി വന്നപ്പോ, പേമാരി വന്നപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളും തുരുതുരാ വിളികൾ വരും. മുപ്പത് കൊല്ലം മുമ്പ് എന്റെ ക്ലാസ് കേട്ടിട്ടുണ്ട്, ആ അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വിളിക്കുന്നത് കാണും. അപ്പോ ശ്രമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നമ്മളിത് മാറിയേ പറ്റൂ, നമ്മളെ സ്വാശ്രയത്തിലേക്ക് പോയേ പറ്റൂ, നമുക്ക് ആ സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാനുള്ള ശേഷികൾ ഓരോ സമയത്തും ഉണ്ടാക്കിയേ പറ്റൂ എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരാൾ കൂടിയില്ലല്ലോ. എന്നിട്ട് ഈ പ്രശ്നം വരുമ്പോൾ മാത്രം നമ്മൾ അതിലേക്ക് പോകുന്നു. വ്യാകുലപ്പെടാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സജി കാണുന്നത് പോലുള്ള യൂട്യൂബ് ന്യൂസുകൾ നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അത് കാണുന്ന ഓരോരുത്തരും അതിന്റെ പുറകെ പോകുന്നു. ചില ആളുകൾക്ക് ഇത് അവരുടെ വിഷയമേ അല്ല. അവരുടെ ഹിസ്റ്ററി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മറ്റേ ചൂടുള്ള രംഗങ്ങൾ, ചൂടുള്ള വാർത്തകൾ, ചൂടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അപ്പൊ നമ്മൾ എന്തിനെക്കുറിച്ച് കൺസേൺഡ് ആവുന്നു അതനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മ നമ്മുടെ ഉള്ളിലെ വ്യാകുലത കൂടും. അതിനെ വിട്ടേക്കുക. ഇപ്പൊ സജിക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടല്ലോ. ആ പ്രശ്നങ്ങളുടെയും ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ സജി അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൺസേൺഡ് ആവുന്നു എന്നുള്ളത്. എനിക്ക് ഫിസിക്കലി പ്രശ്നങ്ങളുണ്ട്. ഫിസിക്കലി പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഞാനതൊന്നും പ്രശ്നമില്ലാതെ കരുതി ജീവിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ പോയാൽ മതി, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ മുൻപോട്ട് പോയാൽ നമുക്കിതിനെ അതിജീവിച്ച് പോകാൻ പറ്റും. അതല്ല, നമ്മൾ അതിനെ അതിനോട് റെസ്പോണ്ട് ചെയ്യും, ഇവർ തരുന്ന സൂചനകൾക്കനുസരിച്ച് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ അവർ ഭീമാകാരമായ വാർത്തകളും ഭീമാകാരമായിട്ടുള്ള അവസ്ഥകളും കൊണ്ടുതരും. നമ്മൾ ഓരോരുത്തരും ഇതിൽ നിന്ന് മാറിപ്പോവുകയാണ് വേണ്ടത്. സജി.